ഇന്നത്തെ നമ്മുടെ പ്ലാന്റ് fittoniya പ്ലാന്റ് ആട്ടോ. fittoniya പ്ലാന്റിൻ്റെ പത്ത് കളേഴ്സിൻ്റെ കോംബോ ആയാലോ, അതും നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? Ds garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. fittoniya പ്ലാന്റ് നല്ല ഭംഗിയുള്ള ലീഫുള്ള ഒരു പ്ലാന്റ് ആട്ടോ. അതിൻ്റെ പല കളേഴ്സിലുള്ള പ്ലാന്റിൻ്റെ ഒരു കോംബോയാണ്. അതും പത്ത് കളേഴ്സിൻ്റെ കോംബോ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാട്ടോ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അതും നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്. ഈ fittoniya പ്ലാന്റ് ഒരു ഇൻഡോർ പ്ലാന്റ് ആണ്. പെട്ടെന്ന് തന്നെ നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാനൊക്കെ പറ്റുന്നതാണ്. ഒരുപാട് കെയറിൻ്റെ ആവശ്യമില്ല. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരൊറ്റ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ നല്ലോണം നനച്ച് കൊടുക്കുക. പക്ഷേ ആ നനവ് ഒട്ടും തന്നെ കെട്ടി നിൽക്കാൻ പാടില്ല. നല്ലോണം വെള്ളം വാർന്നു പോകുന്ന പോട്ട് മിക്സിൽ വേണം നടാൻ. നനവ് വേണം എന്ന ഒരുപാട് നനവ് കൂടാനും പാടില്ല, നനവ് കുറയാനും പാടില്ല. ഈ ഒരു കണ്ടീഷനിൽ വേണം നമ്മൾ ഈ ഒരു ചെടിയിലെ വാട്ടറിങ് നോക്കാൻ. അതുപോലെ ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറഞ്ഞാൽ കട്ടിങ്സ് യൂസ് ചെയ്തിട്ടാണ് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്. ഇതിൻ്റെ ജിഫിയിലുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. നിങ്ങൾ പ്ലാന്റ്സ് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സാപ്പ് ത്രൂ നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. ഓർഡർ പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ സെവൻ വർക്കിംഗ് ഡേയ്സിനുള്ളിൽ പ്ലാന്റ്സ് കിട്ടുന്നതാണ്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ വീഡിയോസിനെ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. നമ്മുടെ അടുത്ത് ആകെ ഇരുപത് സെറ്റ് മാത്രമേ ഇപ്പോൾ സ്റ്റോക്കായിട്ടുള്ളൂ കേട്ടോ. അപ്പം വേഗം തന്നെ നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ. അതും സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സാപ്പ് ത്രൂ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്യുന്നതിന് മുമ്പ് ഈ പ്ലാന്റ് സൈസ് കൃത്യമായിട്ട് കണ്ടതിന് ശേഷം മാത്രം ഓർഡർ പ്ലേസ് ചെയ്യുക. അതുപോലെ തന്നെ പോസ്റ്റിലാണ് പോസ്റ്റൽ വഴിയാണ് അയക്കുന്നതെങ്കിൽ അഡ്രസ്സിൻ്റെ കൂടെ മെൻഷൻ ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you thank you for watching. Have a nice day.